കോതമംഗലത്ത് നിന്ന് പുഷ്കരനാണ് സാർ എഴുതുന്നത്.
ഓക്കെ, വായിച്ചോളൂ.
നമസ്കാരം സാർ.
ആ.
മൂന്ന് മാസം മുമ്പ് എനിക്ക് അപ്പന്റെ അപ്പൻ
സാർ ഒരു കട്ടെ. പുഷ്കറിന്റെ അപ്പൻ എന്തു പറ്റി?
മൂന്ന് മാസം മുമ്പ് എനിക്ക് അപ്പൻഡിറ്റിസിന്റെ ഓപ്പറേഷൻ നടന്നിരുന്നു.
ആ.
ഇപ്പോൾ എനിക്ക് അടിവയറിന്റെ വലത് ഭാഗത്തായി എന്തോ പാമ്പ് ചുറ്റിക്കിടക്കുന്നത് പോലെ ഒരു ഫീലിങ്സ് ആണ് സാർ.
ഓക്കെ.
സാർ, അത് മാത്രമല്ല സാർ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വല്ലാത്തൊരു വേദനയും അനുഭവപ്പെടുന്നുണ്ട് സാർ. ഇത് എന്ത് തരം അസുഖമാണ് സാർ? ഞാൻ പെട്ടെന്ന് ചത്തുപോകുമോ?
ഏത് ഹോസ്പിറ്റലിലാണ്?
ആ, ഓപ്പറേഷൻ നടത്തിയത് റെഡാപ്സ് ഹോസ്പിറ്റലായിരുന്നു സാർ.
റഡാസ് ഹോസ്- ആ പേര് കേട്ടോ, ചങ്ങനാശ്ശേരി റഡാസ് ഹോസ്പിറ്റൽ നല്ല ഹോസ്പിറ്റലാണ്.
അതെ, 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 ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഡോക്ടർ സുധാകരൻ സാറായിരുന്നു ഓപ്പറേഷൻ നടത്തിയിരുന്നത് സാർ.
ഡോക്ടർ സുധാകരൻ. ഓക്കെ ഓക്കെ.
അതെ സാർ,
അപ്പോ ഇടയ്ക്ക് ഡോക്ടർ സുധാ- ഡോക്ടർ സുധാകരൻ.
സുധാകരൻ സാർ.
ഓക്കെ, എന്റെ ഫ്രണ്ടാണ്. ഒന്ന് കട്ട് ചെയ്തേ, ഒന്ന് കട്ട്.
ആണ്.
സുധാകര, ആ ഞാനാടാ. ആ നീ നിന്റെ അളിയൻ അമേരിക്കൻ വന്ന ഒരു ടെതസ്കോപ്പില്ലേ, അത് കാണാനില്ലെന്ന് പറഞ്ഞു. ആ ഞാൻ എനിക്ക് ഞാൻ കണ്ടെത്തി. ആ അഡ്രസ് ഒന്ന് പറ.
എന്താ സാർ?
ആ പുള്ളിയുടെ അഡ്രസ് ഒന്ന് പറ.